ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Prithviraj Basil joseph കോംബോയിൽ ഇന്ന് തിയേറ്ററിലെത്തിയ Guruvayoor Ambalanadayil എന്ന സിനിമ ആദ്യ ഷോയുടെ ആദ്യ പ്രദർശനം പൂർത്തിയായപ്പോൾ എല്ലായിടത്തു നിന്നും പോസിറ്റീവ് അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Basil joseph നായകനായി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത ജയ ജയഹയുടെ സംവിധായകൻ കൂടിയായ Vipindas ഒട്ടും തന്നെ പ്രേക്ഷകരെ നിരാശരാക്കിയിട്ടില്ല എന്ന് 100% പറയാവുന്ന തരത്തിലാണ് തിയേറ്ററുകളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതിക്കാണ് മികച്ച അഭിപ്രായമെങ്കിലും രണ്ടാം പകുതി ഒട്ടും തന്നെ മോശമായിട്ടില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തൽ. ഇന്നലെ പ്രിവ്യൂ ഷോ അഭിപ്രായങ്ങളിൽ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് ചിത്രം നേടിയതെങ്കിൽ ഇന്ന് തിയേറ്ററുകളിലും മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന നിലയിൽ കുടുംബ പ്രേക്ഷകരുടെ ഒഴുക്ക് തിയേറ്ററിലേക്ക് ഉണ്ടാകുമെന്ന് നിസ്സംശയവും പറയാവുന്നതാണ്. 2024-ൽ തിയേറ്ററിലെത്തി സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ Prithviraj സിനിമയായ ആടുജീവിതത്തിന് ശേഷം മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയിലൂടെ Prithviraj, Basil joseph, Nikhilavimal, Anaswara Rajan, യോഗി ബാബു എന്നിങ്ങനെ ഓരോ താരങ്ങളും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരിക്കുക തന്നെയാണ്. ലോകമെമ്പാടുമായി 900-ലധികം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഈ സിനിമ ഇന്നലെ കേരള ഫൈനൽ പ്രീസെയിൽ കളക്ഷനായി 1 കോടി 31 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഇനി ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള, world wide box office collection വിവരങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. Guruvayoor Ambalanadayil എന്ന സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.